അതെ, ഈ കർമ്മയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണോ? ഞാനൊരു സ്റ്റോറി പറയട്ടെ. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഞാൻ ഏഹ്, നമുക്കൊരു ഒരു എക്സാം എഴുതാൻ വേണ്ടി ബൈക്ക് ഉണ്ടായില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഒരു കലങ്ങിൻ്റെ ഒരു തോ കനാല്, അതിൻ്റെ ഒരു ചെറിയ കലങ്ങുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ഞങ്ങളിങ്ങനെ കൂട്ടം കൂടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ആ ടൈമിൽ ഒരു ബൈക്കുള്ളൊരു പുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പുള്ളിയെടുത്ത് ചോദിച്ചു, നമുക്ക് ആ ബൈക്കൊന്ന് വേണം, ഒരു എക്സാം ഉണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ആ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പോൾ അന്ന് അഞ്ചാറ് പേരുണ്ട് അവിടെ. സോറിടാ, എടാ ഉമ്മ തല്ലൂടാ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലൈസൻസിൻ്റെ ആ ലൈ ആ ഒരു പ്രായമല്ല, പക്ഷെ പുള്ളി അങ്ങനെ ഒരു നമ്മൾ കളിയാക്കി വിട്ടു, മനസ്സിലാവണ്ടോ? അപ്പോൾ ഭയങ്കര വിഷമമായി പോയി. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഒരു പത്ത് അഞ്ച് പേരും മുമ്പ് രണ്ട് പേരും മുമ്പിലാണെങ്കിലും ഒരാൾ കളിയാക്കുമ്പോൾ വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ കുഴപ്പമില്ല, ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ നേരെ പോകുന്നു. എന്നിട്ട് ഇതുപോലെ കുറേ അത് അതിൻ്റെ ഇടയിൽ വേറെ സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ ആ ടൈമിൽ അവിടെ ഒരു ഒരു വേറെ ഒരു ബൈക്ക് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ ഒരാൾ പറഞ്ഞു, അത് ഞങ്ങൾ നാലഞ്ച് പേരും കൂടെ ഷെയർ ഇട്ട് മേടിച്ച ബൈക്കടാ, അതുകൊണ്ട് എനിക്ക് തന്നെയൊന്നും കുഴപ്പമൊന്നുമില്ല, മറ്റവർക്കൊന്നും തരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് കിട്ടില്ലടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ അപ്പോഴും ഭയങ്കര ഒരു ഇത്, കാര്യം ഇപ്പോൾ ഒരാൾക്ക് തരവില്ലെങ്കിൽ മാന്യമായിട്ട് പറയാം, മനസ്സിലാവണ്ട. ശരിക്കും നമുക്കും തരവില്ല, അത് വേറെ കാര്യം. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ ചെറിയൊരു പണിക്ക് കയറിയിട്ട് കുറച്ച് ക്യാഷ് ഉണ്ടാക്കി. നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര മോശമായിരുന്നു, അങ്ങനെ ക്യാഷോ കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലാവണ്ടോ. അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത ഒരു പുള്ളിയുടെ ഒപ്പം ഞാൻ ഒരു ജോലിക്ക് കയറിയിട്ട് കുറച്ച് ക്യാഷ് ഉണ്ടാക്കി. എന്നിട്ട് നേരെ ഈ ഈ പറഞ്ഞൊരു ഒരു ചേതക്കെന്നൊരു ബൈക്കാണ് ഞാൻ ആ ഏറ്റവും ഫസ്റ്റ് ചോദിച്ചത് കേട്ടോ. അതായത് ഉമ്മ തല്ലുന്നുള്ള കേസല്ല, അതിന് മുന്നേ ഞാൻ വേറെ ബൈക്ക് ചോദിച്ചാണ് ഈ പുള്ളിയോട് ചോദിച്ചത്. എന്നിട്ട് ഞാൻ നേരെ ഇവരുടെ ഈ പറഞ്ഞ ചേതക്ക് നാല് പേര് ഷെയർ എടുത്ത് മേടിച്ച ബൈക്ക് ഞാൻ മേടിച്ചു. അന്ന് നാലായിരം രൂപ അയ്യായിരം രൂപയാണ് മേടിച്ചത്. കാര്യം ഈ വണ്ടി ഒന്നേ അഞ്ഞൂറ് രൂപ കണ്ടും അവർ മേടിച്ചത്. പക്ഷെ പൈസ നോക്കിയില്ല, നമുക്കൊരു വാശിയാണ്, മനസ്സിലാവണ്ടോ. എന്നിട്ട് ഞാൻ നേരെ ആ ക്യാ നാലായിരം രൂപ കണ്ടു അയ്യായിരം രൂപ തോന്നുന്നു ഞാൻ ആ ബൈക്ക് മേടിച്ചു. എന്നിട്ട് കുറച്ച് അത് ശരിക്കും പറഞ്ഞ ഒരു രണ്ട് മൂന്ന് നാലഞ്ച് മാസം ഗ്യാപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ഇതുപോലെ ഒരു യമ അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ച മറ്റേ ബൈക്ക് യമഹ മറ്റേ ആർ എക്സ് ഹൺഡ്രഡ് ഉണ്ടല്ലോ, വൺ തേർട്ടി ഫൈവ് തോന്നുന്നു. അപ്പോൾ ആ ഒരു വണ്ടി ചോദിച്ചിട്ട് ആ ഒരു ലൊക്കേഷൻ ഉണ്ടല്ലോ, അതേ ലൊക്കേഷനിൽ ആ അപ്പം ചോദിച്ചപ്പോൾ ഏതൊക്കെ പിള്ളേരുണ്ടോ ആ ഒരു പിള്ളേരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി സെൻട്രൽ സ്റ്റാൻഡ് വണ്ടി മേടിച്ച് വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ മുകളിൽ. അപ്പോൾ ഞാൻ അന്ന് ചോദിച്ച ആ പുള്ളി അവിടെ നിന്ന് അപ്പം ഒന്ന് റബ്ബർ മാലയൊക്കെ റബ്ബറിൻ്റെ ഒരു ഇതാണല്ലോ, അവിടെ നിന്ന് പുള്ളി ഓടി വരാം. അപ്പോൾ അന്ന് വേറെ ബൈക്കൊന്നുമില്ല, ഇപ്പം എൻ്റെ ഈ പൊട്ട ബൈക്ക് മാത്രമേ ഉള്ളൂ, മറ്റേ ഈ ചേതക്ക്.
എന്നിട്ട് പുള്ളി വേറെ ബൈക്കൊന്നുമില്ലോ, പുള്ളി ആ എടാ എടാ പിന്നെ ആ ബൈക്കൊന്ന് തരാമോന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലെന്ന് വെച്ചപ്പോൾ ആരാണെങ്കിലും എൻ്റെ മനസ്സിൽ പക പക മീൻസ് അങ്ങനെയല്ല, നമ്മൾ പോയി തിരിച്ച് കൊല്ല ആ സംഭവമൊന്നുമില്ല, നമ്മളോട് ചെയ്ത സംഭവങ്ങൾ മനസ്സിൽ വച്ചു വച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ പുള്ളി എൻ്റെ അടുത്തോട് വന്നു പറഞ്ഞു, എടാ എടാ ആ ബൈക്കൊന്ന് തരാമോ? ഞാൻ പറഞ്ഞു, അയ്യോ ഇക്കാ സോറി, അമ്മച്ചി തല്ലും, അല്ല ഉമ്മ തല്ലും എന്ന് പറഞ്ഞ് ഞാനും പുള്ളി പറഞ്ഞ അതേ സെയിം ഡയലോഗ് പറഞ്ഞു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ കർമ്മ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ഞാനതിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം എൻ്റെ ജീവിതത്തിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെയുള്ള സംഭവം നടന്നിട്ടുണ്ട് സീരിയസ് ആയിട്ടും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ചുമ്മാ ഒരു കള്ളക്കഥയ്ക്ക് വേണ്ടി കെട്ടിച്ചമച്ച് പറഞ്ഞ സംഭവമില്ല, നമ്മുടെ ലൈഫിൽ നടന്നൊരു സംഭവമാണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ഒരു ദ്രോഹിക്കുകയാണെങ്കിലും നമ്മൾ നോക്കുക, തിരിച്ച് അതുപോലെ സംഭവം നമുക്ക് കിട്ടും എന്ന് ഓർക്കുക. ഓക്കെ, അപ്പോൾ ഞാനെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ ഓർത്തത് പറഞ്ഞാണ്. അങ്ങനെ ഒരുപാട് സ്റ്റോറീസൊക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി വഴിയെ അത് വരുന്നതാണ്. സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.